2009 ജൂൺ 25-നാണ് പോപ്പ് ഇതിഹാസം മൈക്കിൾ ജാക്സൺ അന്തരിച്ചത്. അന്ന് 50 വയസ്സായിരുന്നു താരത്തിന്റെ പ്രായം. പ്രോപ്പോഫോൾ എന്ന അനസ്തേഷ്യയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നിന്റെ അമിത ഉപയോഗമാണ് മരണകാരണമെന്ന് കണ്ടെത്തുകയും മൈക്കിൾ ജാക്സണിനെ ഡോക്ടർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കുറ്റം ചുമത്തി ശിക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഇതായിരുന്നില്ല താരത്തിന്റെ മരണത്തിന്റെ യഥാർത്ഥ കാരണമെന്ന വിശദീകരണവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ് അക്കാലത്ത് അദ്ദേഹത്തിന്റെ അംഗരക്ഷകനായി വർത്തിച്ചിരുന്ന ബിൽ വൈറ്റ്ഫീൽഡ്. പോപ്പ് രാജാവിന്റെ 66ാം ജന്മവാർഷിക ദിനമായ ഓഗസ്റ്റ് 29-ന് ദ സണ്ണിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് വൈറ്റ്ഫീൽഡ് ഉള്ളിലുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ആർക്കെങ്കിലും പിഴവുണ്ടായതായി നിങ്ങൾ കരുതുന്നുണ്ടോ? ശരിയാണ്, പിഴവ് സംഭവിച്ചു. കരുതിക്കൂട്ടി വരുത്തിയ പിഴവാണെന്നുള്ള അഭിപ്രായങ്ങളെക്കുറിച്ച് ഞാൻ വളരെയേറെ ചിന്തിച്ചു എന്നും വൈറ്റ്ഫീൽഡ് പറയുന്നുണ്ട്. മൈക്കിൾ ജാക്സന്റെ അവസാന നാളുകളിൽ അദ്ദേഹം സാധാരണ ഉള്ളതിനേക്കാൾ അനാരോഗ്യവാനായിരുന്നുവെന്നും വൈറ്റ്ഫീൽഡ് കൂട്ടിച്ചേർത്തു. മൈക്കിൾ ജാക്സന്റെ വമ്പൻ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്ന this is it show ആരംഭിക്കുന്നതിന് മുൻപ് കാര്യങ്ങൾ വല്ലാതെ മാറിയിരുന്നതായി വൈറ്റ്ഫീൽഡ് ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ധാരാളം ആളുകൾ കടന്നുവരികയും അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ ഇടപെടുകയും ജീവിതം വല്ലാതെ തിരക്കേറിയ അവസ്ഥയിലേക്ക് ഗതി മാറുകയും ചെയ്തു. റിഹേഴ്സലുകളുടെ എണ്ണം കൂടി. ഇവയെല്ലാം അദ്ദേഹത്തെ മോശമായി തന്നെ ബാധിച്ചുവെന്നും വൈറ്റ്ഫീൽഡ് പറഞ്ഞു. അതേസമയം കരുതിക്കൂട്ടി ആരെങ്കിലും താരത്തിന്റെ ജീവൻ എടുത്തതാണെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നും അദ്ദേഹത്തിന്റെ മരണത്തിനു പിന്നിൽ നിരവധി കാരണങ്ങൾ ഉണ്ടെന്നും താനുൾപ്പെടെ എല്ലാവരും അതിന് ഉത്തരവാദികളാണെന്നും അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കണമെന്നും പലർക്കും മോഹമുണ്ടായിരുന്നതായും വൈറ്റ്ഫീൽഡ് പറയുന്നു. അദ്ദേഹം കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നു. മാനസിക സമ്മർദ്ദം മരണത്തിലേക്ക് നയിക്കുമെന്നും വൈറ്റ്ഫീൽഡ് പറഞ്ഞു. മൈക്കിൾ ജാക്സനെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളെക്കുറിച്ചും വൈറ്റ്ഫീൽഡ് സംസാരിച്ചു. അദ്ദേഹത്തെ മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്തുണ്ടാകണം. ഞാൻ അദ്ദേഹത്തിന്റെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കലും ഒരു കുഞ്ഞിനെ ഉപദ്രവിക്കാനാകില്ല. എനിക്കദ്ദേഹത്തെ നന്നായി അറിയാം. ഒരു കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതിന് മുൻപ് തന്റെ കൈഞ്ഞരമ്പ് മുറിക്കുമെന്ന് അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി. എനിക്കറിയാം, ഒരിക്കലും അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനാകില്ല. ഈ ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തെ വിപരീതമായി ബാധിച്ചിട്ടുണ്ടാകാമെന്നും വൈറ്റ്ഫീൽഡ് പറയുന്നുണ്ട്. 2006 മുതലാണ് വൈറ്റ്ഫീൽഡ് മൈക്കിൾ ജാക്സനൊപ്പം പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. 1993-ലാണ് മൈക്കിൾ ജാക്സനെതിരെ ലൈംഗിക ആരോപണം ഉയരുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ 2005-ൽ അദ്ദേഹത്തെ FBI കുറ്റവിമുക്തനാക്കുകയും ചെയ്തിരുന്നു. പിന്നീടും അദ്ദേഹത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പോപ്പ് സംഗീത രാജാവ് മൈക്കിൾ ജാക്സൺ മരിക്കുന്ന സമയത്ത് വൻ കടക്കെണിയിലായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ പുറത്തുവന്നിരുന്നു. 2009-ൽ മരിക്കുന്ന സമയത്ത് ഏകദേശം $500 മില്യൺ കടമുണ്ടായിരുന്നുവെന്നാണ് മൈക്കിൾ ജാക്സന്റെ എസ്റ്റേറ്റ് നടത്തിപ്പുകാർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ജൂൺ 21-നാണ് ലോസ് ആഞ്ചൽസ് കൗണ്ടി സുപ്പീരിയർ കോടതിയിൽ മൈക്കിൾ ജാക്സന്റെ വൻ ബാധ്യതയെക്കുറിച്ച് പറയുന്നത്. കടങ്ങളിൽ പലതും ഉയർന്ന പലിശയ്ക്ക് പണം വാങ്ങിയതായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2009 ജൂൺ 25-ന് 50-ാം വയസ്സിലാണ് പോപ്പ് രാജാവായ മൈക്കിൾ ജാക്സൺ അന്തരിക്കുന്നത്. ലണ്ടൻ, പാരീസ്, ന്യൂയോർക്ക്, മുംബൈ തുടങ്ങിയ നഗരങ്ങൾ ഉൾപ്പെടുന്ന this is it എന്ന പേരിൽ വലിയൊരു സംഗീത പരിപാടി നടത്താൻ മൈക്കിൾ ജാക്സൺ തീരുമാനിച്ചിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. ജാക്സന്റെ മരണത്തിന് കാരണമായത് ഉയർന്ന അളവിലുള്ള അനസ്തേഷ്യയാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഫിസിഷ്യൻ കോൺറാഡ് മുറയെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ശിക്ഷിക്കുകയും ചെയ്തത്. News desk, Keralakaumudi.